മലർവാടി ആർട്സ് ക്ലബ്ബ് എന്ന സിനിമയിലൂടെ മലയാളി പ്രേക്ഷകരുടെ മനസ്സിലേക്ക് അനായാസം കയറിപ്പോയ നടനാണ് അജു വർഗീസ്. വിനീത് ശ്രീനിവാസൻ ആദ്യമായി സംവിധാനം ചെയ്ത ഈ ചിത്രത്തിലൂടെ മലയാള സിനിമയ്ക്ക് പിന്നീട് മുതൽക്കൂട്ടായ ഒരു പിടി താരങ്ങളെ ലഭിച്ചു. അതിൽ ഒരാളാണ് അജു വർഗീസ്. അന്ന് കോമഡി റോളുകളിൽ അഭിനയിച്ച പയ്യനിൽ നിന്ന് മികച്ച സ്വഭാവ നടനായി വളരുകയും ചെയ്തു. അഭിനയത്തിനു പുറമെ നിർമ്മാതാവിന്റെ കുപ്പായവും അണിഞ്ഞ അജുവിന് മലയാള സിനിമാ ലോകത്ത് നിർണായക സ്വാധീനമായി മാറാനും കഴിഞ്ഞു. കുടുംബജീവിതം സ്വകാര്യമായി നിലനിർത്തുന്ന താരം കൂടിയാണ് അജു. അഞ്ചു മക്കളാണ് അജു വർഗീസിനുള്ളത്. ഇപ്പോഴിതാ മക്കളെ സിനിമയിൽ അഭിനയിക്കാൻ വിടുമോ എന്ന ചോദ്യത്തിന് അജു നൽകിയ മറുപടിയാണ് സമൂഹമാധ്യമങ്ങളിൽ വൈറലാകുന്നത്. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു അജുവിന്റെ രസകരമായ മറുപടി. മക്കളിൽ ആരെങ്കിലും ഒരാൾക്ക് അഭിനയിക്കാൻ തോന്നിയാലോ എന്നായിരുന്നു അവതാരകയുടെ ചോദ്യം. ഞാൻ ഉറപ്പായും തടയുമല്ലോ. ഒരുത്തൻ വന്നിരുന്ന് ഭാവിയിൽ എന്നെക്കുറിച്ച് എന്തൊക്കെ പറയും. എന്റെ അപ്പൻ അങ്ങനെയായിരുന്നു, എന്റെ അപ്പൻ ഇങ്ങനെയായിരുന്നു എന്നൊക്കെ. അങ്ങനെ ചെയ്യാൻ ഒരുത്തൻ ഇപ്പോഴുണ്ടല്ലോ. ധ്യാനിനെ പരാമർശിച്ചുകൊണ്ടായിരുന്നു അജുവിന്റെ വാക്കുകൾ. ധ്യാൻ മക്കൾക്ക് ചാച്ചനാണ്. അവൻ ധ്യാനിന്റെ ഭയങ്കര ഫാനാണ്. ധ്യാൻ കാറിൽ മക്കളെ സ്പീഡിൽ കൊണ്ടുപോയി കറക്കും. ഞാൻ അങ്ങനെയൊന്നും കൊണ്ടുപോകാറില്ല. കുറച്ചുകൂടി വളർന്നാൽ അവന്റെ ഇന്റർവ്യൂ ഒക്കെ കാണും. ചാച്ചൻ ചാച്ചന്റെ ഫാദറിനെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്കും പറയാനുണ്ട്. നാലുപേരും ഒരു സൈഡിൽ തുടങ്ങും. ഞാനങ്ങനെ ഭയങ്കര യാത്രാസ്നേഹിയൊന്നുമല്ല. മരിക്കുന്നതിന് മുമ്പ് ഇത്ര രാജ്യങ്ങൾ സന്ദർശിക്കണമെന്നൊന്നും സത്യസന്ധമായും ആഗ്രഹമില്ല. ഫ്ലൈറ്റിൽ കയറാനുള്ള പേടി കൊണ്ടല്ലേ എന്ന് അവതാരക ചോദിച്ചപ്പോൾ ഇച്ചിരി എന്ന ചിരിയോടെ അജു മറുപടി പറഞ്ഞു. ഫ്ലൈറ്റിൽ കയറാതെയും പോകാവുന്ന സ്ഥലങ്ങളുണ്ട്. അങ്ങനെ എനിക്ക് ആഗ്രഹമില്ല. ഭാര്യയ്ക്ക് യാത്ര പോകാൻ ഇഷ്ടമാണ്. അവർ യാത്ര പോയപ്പോഴാണ് ഞാൻ ഒറ്റയ്ക്ക് കുട്ടികളെ നോക്കിയത്. അതൊരു രസകരമായ അനുഭവമായിരുന്നു. കുഞ്ഞു കുട്ടികളുമായി ഞാൻ കണക്റ്റാകില്ല. സംസാരിക്കുന്ന പ്രായമായപ്പോൾ ഞാൻ അത്യാവശ്യമായി പെട്ടെന്ന് കണക്റ്റായി. കൊച്ചുകുട്ടികളെ ഇപ്പോഴും എടുക്കാൻ പേടിയാണ്. അടുത്തിടെ ഒരു ഷോട്ടിൽ ഒരു കുഞ്ഞിനെ എന്റെ കയ്യിൽ തന്നു. നമ്മുടെ കുഞ്ഞാണെങ്കിൽ പേടിക്കേണ്ട. കുഞ്ഞിനെ തന്നപ്പോൾ ആ അമ്മയുടെ മുഖത്ത് ഒരു ആശങ്ക കണ്ടു. അത് കണ്ടപ്പോൾ എനിക്ക് പേടിയായി. കുഞ്ഞ് ചാടിപ്പോകുമെന്ന് പേടിച്ച് ഞാൻ സകല ശക്തിയുമെടുത്ത് ചുറ്റും കൈകൊണ്ട് ബ്ലോക്ക് ചെയ്തു. അജു കൂട്ടിച്ചേർത്തു.